ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? രണ്ട് ഈ കാണുന്നതാണ് ഞങ്ങളുടെ വീട്ടിലെ rambutan എന്ന് പറഞ്ഞത് കേട്ടോ. ഞാൻ നേരത്തെ കുറേ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഇപ്പോഴാണെങ്കിൽ വേണ്ട തത്തയും അതുപോലെ തന്നെ പേരത്തത്ത, അതുപോലെ വേഴാമ്പൽ, അങ്ങനെ ഒത്തിരി കിളികൾ വന്നിട്ടുണ്ട്. മൊത്തം അരിഞ്ഞ് മൊത്തം പകുതി കൂടുതലില്ല ഇപ്പം, മൊത്തം വേണ്ട തീർത്ത്. അന്നേരം ഇന്ന് വിചാരിച്ചെന്നാൽ ഇന്നെ കുറച്ച് പറിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വേണ്ട ഞങ്ങൾ rambutan പറിക്കാൻ വേണ്ടി വന്നതാണ്. അന്നേരം നമുക്ക് rambutan പറിച്ചാലോ? അപ്പം നമുക്ക് rambutan പറിക്കാനൊക്കെ കാണാം എന്തായാലും കേട്ടോ. നമുക്ക് നേരെ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. പോയാലോ?
റംബൂട്ടാനാണെങ്കിൽ ഇപ്പം മരം മാത്രമേ ഉള്ളൂ. കായാണെങ്കിൽ മൊത്തം കിളികളായിരുന്നു. നേരത്തേക്കാണെങ്കിൽ ഞാൻ ഒരു വീഡിയോ ഇട്ടത്, അതിനകത്താണെങ്കിലും ഇങ്ങനെ തിങ്ങി നിൽക്കുമായിരുന്നു കായ. അത് കഴിഞ്ഞ് മഴ പെയ്തപ്പം കുറച്ച് അങ്ങനെ അങ്ങ് പൊഴിഞ്ഞു പോയി. പിന്നാണെങ്കിൽ ബാക്കി മൊത്തവും തത്ത, അതുപോലെ തന്നെ മലയണ്ണാന, അണ്ണാന, പേരത്തത്ത, പിന്നെ കരിയിലക്കിളി, അങ്ങനെ ഒട്ടനവധി കിളികൾ. നമ്മളൊക്കെ വീട്ടിലില്ലെങ്കിൽ പിന്നെ പറയണ്ട, മൊത്തം ഇതിനെ മണ്ടയ്ക്കായിരിക്കും. അങ്ങനെ എന്നാൽ ബാക്കിയുള്ള എന്നാൽ പറിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ ഞാനെന്നാൽ പറിക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ വീടിൻ്റെ മണ്ടയ്ക്ക് കയറി. വീടിൻ്റെ മണ്ടയ്ക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് കയ്യെത്തി കുറച്ച് പറിക്കാം കേട്ടോ. പിന്നുള്ളതെന്ന് വെച്ചാൽ നമുക്ക് തോട്ടി കൊണ്ട് വേണം പറിക്കാനെ കൊണ്ട്. അപ്പുറത്തെ സൈഡായിരുന്നു ഏറ്റവും കൂടുതൽ കായുള്ളത്. പക്ഷേങ്കിൽ ആ സൈഡിലെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ നോട്ടമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് കിളികളൊക്കെ അപ്പുറത്തൊന്നും ഇരുന്നാലും നമുക്ക് കാണത്തില്ല. അങ്ങനെ ആ സൈഡിലെ മൊത്തം അരിഞ്ഞ് തിന്ന്, അരിഞ്ഞെന്ന് പറഞ്ഞാൽ പകുതിയും കൂടുതൽ താഴെ ഇങ്ങനെ അരിഞ്ഞങ്ങ് ഇടുക. എല്ലാ റംബൂട്ടാനൊന്നും ഇങ്ങനെ കിളികൾ തിന്നത്തില്ല കേട്ടോ. ചില റംബൂട്ടാനുണ്ട്, ഒന്ന് രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് കൂഴയുണ്ടെന്ന് വരിക്കയുണ്ട്. പക്ഷേ ചിലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളിയായിരിക്കും. പുളിയുള്ളതിലാണെങ്കിൽ കിളി അധികം കയറത്തില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മധുരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കിളികളുടെ ശല്യമുള്ളത്. ഇതിൻ്റെ അപ്പുറത്ത് മാങ്കുസി നിൽപ്പുണ്ട് കേട്ടോ. അതിൻ്റെ അവസ്ഥ ഏറെക്കുറെ ഇതൊക്കെ തന്നെയാണ്. അതും പഴുത്ത് കഴിയും തോറും കിളികൾ വന്ന് മൊത്തം അത് കൊത്തി തിന്നുവാണ്. അതും അതിൻ്റെ അകത്ത് കാക്കയുണ്ട് കേട്ടോ. കാക്ക ഏറ്റവും കൂടുതൽ ശല്യമാണ് അത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ നിന്ന് ആൾക്കാർ വരും ഇതിൽ റംബൂട്ടാനും മാങ്കുസിയൊക്കെ എടുക്കാനൊക്കെ ഉണ്ട്. ഈ പ്രാവശ്യം ആരും വന്നില്ല. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വലയും ഇടും. വലയിട്ട് കഴിഞ്ഞാൽ പിന്നെ കിളികളെ ശല്യമൊന്നും കാണത്തില്ല അധികം. ഇത് ഒത്തിരി കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് നല്ല കഫക്കെട്ടൊക്കെ വരും കേട്ടോ. എനിക്കൊന്നും അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാനൊക്കെ നേരത്തെ തൊട്ട് ഇങ്ങനെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ചിലർക്കൊക്കെ ആണെങ്കിൽ ഇത് കഴിച്ചപ്പം നല്ല കഫക്കെട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലായിടത്തും ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ടിടത്തൊക്കെ ഉള്ളായിരുന്നു. ഞങ്ങളുടെയൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ സംഭവം ഉണ്ടായിരുന്നു, മാങ്കുസ്തിയും അതുപോലെ തന്നെ റംബൂട്ടാനൊക്കെ. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാൽ റംബൂട്ടാനൊക്കെ ചവറ് പോലെ ഇപ്പോൾ ആർക്കും വേണ്ട, എല്ലായിടത്തും ഉണ്ട് സംഭവം. ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് നേരെ വീഡിയോക്കകത്തോട്ട് കാണാം.
ഇത് കൊള്ളാം. പറിച്ചില്ല അവിടെ എന്തിനാ വീഡിയോ എടുക്കാം. ദോ നിൽക്കുന്നു. അയ്യോ.
അങ്ങനെ ഏകദേശം ഇന്നത്തെ rambutan പറിക്കുകയൊക്കെ കഴിഞ്ഞു. മൊത്തം പറിച്ചില്ല കേട്ടോ, നല്ലപോലെ പഴുത്തത് മാത്രമേ പറിച്ചുള്ളൂ. ഇനിയുണ്ട് കുറച്ചുകൂടെ പറിക്കാനൊക്കെ ഉണ്ടൊക്കെ. അന്നേരം തീർത്ത് പറിക്കുന്നതായിരിക്കും. അന്നേരം rambutan പറിക്കുക, അതുപോലെ തന്നെ റംബൂട്ടാനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അന്നേരം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.